Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഈ മാസം ഇരുപത്തെട്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായി കണ്ണൂരിൽ നടക്കും. നടക്കുന്നത് നാൽപ്പത്തെട്ടാമത് സംസ്ഥാന സീനിയർ മാസ്റ്റേഴ്സ് പുരുഷ വനിതാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ്. മത്സരത്തിൽ ദേശീയ മത്സരങ്ങളിലേക്കുമുള്ള കേരള ടീമിനെ തെരഞ്ഞെടുക്കും.
മുപ്പതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വിജയികൾക്ക് സമ്മാനദാനം നൽകും. പതിനാല് ജില്ലകളിൽ നിന്നുമായി ഇരുന്നൂറ്റി അൻപത് കായിക താരങ്ങൾ പങ്കെടുക്കും. ഇരുപതോളം ദേശീയ, അന്തർദേശീയ റഫറിമാർ മത്സരങ്ങൾ നിയന്ത്രിക്കും. ജൂലൈ മാസം ഇൻഡോറിൽ നടക്കുന്ന ദേശീയ മാസ്റ്റേഴ്സ് മത്സരത്തിലേക്കും ഓഗസ്റ്റിൽ കൊൽക്കത്തയിൽ നടക്കുന്ന ദേശീയ സീനിയർ മത്സരത്തിലേക്കുമുള്ള കേരള ടീമിനെയും ഈ മത്സരത്തിൽ നിന്നുമായിരിക്കും തെരഞ്ഞെടുക്കുക എന്നും മോഹൻ പീറ്റേഴ്സ് പറഞ്ഞു.
വെച്ച് നാൽപ്പത്തെട്ടാമത് സംസ്ഥാന Senior Masters Equipped Power Lifting Championship ഈ മാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം ഈ മൂന്ന് ദിവസം കാന്തലോട്ട് കബീർ നഗർ എന്ന പേരിൽ അറിയപ്പെടും. കണ്ണൂർ ബാർബൽ ക്ലബ് മേറ്റ്സിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും കേരള സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനുമാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏകദേശം പതിനാല് ജില്ലകളിൽ നിന്നുമായി ഇരുന്നൂറ്റമ്പതോളം പവർ ലിഫ്റ്റേഴ്സും ഇരുപതോളം ദേശീയ, അന്തർദേശീയ റെഫറിമാരും ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും നിയന്ത്രിക്കാനുമുണ്ടാവും. ഇരുപത്തെട്ടിന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ പ്രസിഡന്റ് ശ്രീ സതീഷ് കുമാർ കുദ്രോളി, പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ സെക്രട്ടറി ജനറൽ പി ജെ ജോസഫ് അർജുന, ഈ രണ്ടുപേരും കൂടി വിളക്ക് തെളിയിച്ച് ഈ മത്സരം ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ president C K Sadanandan, secretary R Bharath Kumar, vice president K Sajeevan, barber club mates vice president M P Prasoon Kumar എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.